ഈ ദിവസങ്ങളിലുണ്ടായ ദുരന്തത്തെക്കുറിച്ച് കുട്ടികളെ മാതാപിതാക്കൾക്കും ടീച്ചർമാർക്കും എല്ലാവർക്കും അറിവുള്ളതാണ്. നമ്മുടെ ഒരു നാടിനുണ്ടായ വലിയ ദുരന്തമാണ്. അവിടെ ഉരുൾപൊട്ടുണ്ടാവുകയും ഏതാണ്ട് 200-ഓളം പേര് ഇപ്പോൾ തന്നെ മരണപ്പെട്ടതായിട്ട് നമ്മൾ അറിയുന്നു. ഏതാണ്ട് 300-ഓളം പേരെ കാണാതായിട്ടുണ്ട്. 27-ഓളം കുട്ടികൾ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. സ്കൂളിൽ പഠിച്ചിരുന്ന നിങ്ങളെപ്പോലെ ഉണ്ടായിരുന്ന കുട്ടികളാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ കുട്ടികളെ നഷ്ടപ്പെട്ടതും പലരും മരണപ്പെട്ടതും ഒക്കെ നമ്മുടെ വലിയ വേദനയാണ്. അപ്പോൾ നമ്മളെ പ്രത്യേകിച്ച് കുട്ടികളായ നമ്മുടെ വലിയ ഉത്തരവാദിത്വമാണ് അവിടെയുള്ളവരോടുള്ള സഹാനുഭൂതിയുടെ ഭാഗമായിട്ട് അവരെ സഹായിക്കുക എന്നുള്ളത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മളെ ആവുന്ന രീതിയിൽ, കുട്ടികളാവുന്ന നിങ്ങൾക്ക് മാതാപിതാക്കളോട് പറഞ്ഞ് ആകുന്ന രീതിയിലുള്ള സംഭാവന കൊടുക്കാനുള്ള ഒരു സംരംഭത്തിന്റെ തുടക്കം നമ്മൾ കുറിക്കുകയാണ്. നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ പുനരുദ്ധാരണ, പുനരധിവാസന പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കാനായിട്ട് ഈ സാമ്പത്തികമായി കിട്ടുന്ന പൈസ നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. അതിന് നിങ്ങളെല്ലാവരും ഇതിനകത്ത് സഹകാരികളാകണമെന്നുള്ള ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിന്റെ ഹെഡ് ബോയും ഹെഡ് ഗേളും ഇതിന്റെ പ്രതീകമായിട്ട് മാനേജ്മെന്റിന് ഇന്ന് തുകയുടെ ഒരു പ്രതീകമായിട്ട് കൈമാറുകയാണ്. അടുത്ത ദിവസം നമുക്ക് കിട്ടുന്ന തുക മുഴുവനായിട്ട് നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതായിരിക്കും.
പ്പെട്ട വെള്ളാർമല ഗവൺമെന്റ് സ്കൂളിലെ കുട്ടികൾക്കായി എറണാകുളം ജില്ലയിലെ saint George English medium high school ചുള്ളിയിലെ കുട്ടികൾ മുഖ്യമന്ത്രിയുടെ റിലീഫ് ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്ന ഒരു ചെറിയ കൈത്താങ്ങ്.